എന്താ അമ്മ ചെയ്യണേ?
ഇന്ന് chapati ഉണ്ടാക്കണം.
ഉം. എൻ്റെ ഉരുളക്കിഴങ്ങാണോ നുറുക്കണേ?
അപ്പോൾ അതിൽ ഒരു കിടിലൻ ഉരുളക്കിഴങ്ങ് കറി chapati.
chapati.
കുറേ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ഉരുളക്കിഴങ്ങ് കൊണ്ട്.
ഉം. ഇനി വയ്ക്കാത്ത കറി ബാക്കിയില്ല.
ഇത് ഇതൊരു വേറൊരു കറിയാണ്, വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഇപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ.
അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അതാ ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഉം.
അപ്പം ഇന്ന് ഉരുളക്കിഴങ്ങ് കറിയാണ്.
ഉം. അച്ഛൻ വന്നിട്ടില്ല, വരുന്നുള്ളൂ.
അച്ഛൻ വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്
ഉം.
ഇപ്പോൾ വരും.
അപ്പം വേണ്ട പണികളൊക്കെ നേരത്തെ ചെയ്ത് വെക്കുക അല്ലേ? അപ്പം അച്ഛൻ വേണ്ട സുഖമായിട്ട് ഉണ്ടാക്കാം.
ചൂടോടെ ഉണ്ടാക്കിയ ചൂടോടെ കൊടുക്കാമല്ലോ.
അതെ, തണുത്ത രസം ഉണ്ടാവില്ല.
അതെ, ഉരുളക്കിഴങ്ങ് ചുരണ്ടാൻ പറ്റണില്ല, ചെത്തിയെടുക്കണം.
ഉം. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം.
ഉരുളക്കിഴങ്ങ് നുറുക്കുക, കഴുകി കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അത് നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഉം. അതെ, തേങ്ങ തിരക്കണേ.
ആ ഉരുളക്കിഴങ്ങ് കൊണ്ട്
ഉം.
അതിന് മുറി തേങ്ങേണ്ടത് എടുക്കുക.
ഉം.
മഴ വരണ കറണ്ട് പോവണ്ടേ,
ഉം. ഇതൊക്കെ ഒന്ന് ചിരകി എടുക്കട്ടെ അല്ലേ?
ചിരകി എടുക്കട്ടെ. നമുക്ക് ഉരുളക്കിഴങ്ങ് കറിന്ന് വെക്കാം കേട്ടോ.
ഉം.
കുക്കറിൽ തന്നെ വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഓക്കെ, കുറച്ച് ചൂടായോ?
കുക്കർ ചൂടായി കുറച്ച് ഒരു ഒന്നര സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
കണ്ടില്ല.
എണ്ണ
ഉം.
എണ്ണ കാണിലൊക്കെ ഉണ്ടായിട്ട് ഇനി ഒരു താളിപ്പ് വരുന്നുണ്ട്, അപ്പോൾ കാണാം.
ഉം. ഉം.
ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് കൂടി ഇട്ടേട്ടാ.
ഉം. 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 ഓക്കെ.
ഓ,
ഉം.
ഇതിലേക്ക് വലിയൊരു സവാള കേട്ടാ.
ആ, പിന്നെ സവാള എന്താവണം?
സവാള ഇതാ ഇതിൽ തന്നെ വഴറ്റുമെന്ന് മാത്രം.
ഉം.
ഇതാ അത് മൂന്ന് വലിയ വലിയ ഉരുളക്കിഴങ്ങ് ഇതും കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉരുളക്കിഴങ്ങ്. ഓക്കേ.
ഇത് ചെറുതായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം. എന്തായി?
ഒന്ന് വഴണ്ട് വന്നിട്ടാ
ഉം.
ഇതിലേക്ക്
ഒന്ന്.
ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി,
ഉം. ഒന്ന്, രണ്ട്.
ഒന്നര സ്പൂണ് മുളക് പൊടി,
ഉം. ഒന്നര.
ഒന്നര ഈ കുറച്ച് വെക്കട്ടെ കേട്ടോ.
ഉം. പിന്നെ
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
വേണ്ട ഗരം മസാല ഇത് ഇവിടെ പൊടിച്ചാ കേട്ടോ.
ഉം.
ഒരു സ്പൂണ് ഗരം മസാല.
ഫ്രഷാ ഗരം മസാല അല്ലേ? ഇനി ഗ്യാസ് കൂട്ടി വെച്ചിട്ട്
ഗ്യാസ് കൂട്ടി വെച്ചിട്ട് തക്കാളി ഇട്ട് കൊടുത്തില്ല, ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉം.
വെള്ളം ഒഴിക്കുക,
ഓക്കേ, ആവശ്യത്തിന് വെള്ളം. നമ്മുടെ മീൻ താരം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. മീൻ താരം ഇട്ട് കൊടുത്തു.
ഇത് ഒരു തക്കാളി വലുത്, നല്ല പുളിയുള്ള തക്കാളി കേട്ടോ, അതിട്ട് കൊടുക്കട്ടെ.
ദാ. ഉം. ഓക്കേ.
ഇനി ഒരു വിസിൽ വരുന്നവരെ ആവട്ടെ കേട്ടോ.
ഉം.
ആയ നോക്കട്ടെ കേട്ടോ.
ഉം.
ഓ
എന്താ മണം?
ഗരം മസാല.
ഉം, ചിക്കൻ കറിൻ്റെ പോലെ മണം.
ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാം, രണ്ട് കാര്യം ചെയ്യാനുണ്ട്.
ഉം. ഉം.
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങൻ്റെ പാല് ഇതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം. ഓക്കേ.
വേണ്ട, chapati പറ്റിയ കറിയല്ലേ.
ഉം. ഇനി ഇതെന്താവണം?
ചൂടാവ്,
ഉം. ഇത് ചൂടാവട്ടെ. ഉം.
ചൂടായിട്ടാ
ഉം.
ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് താളിച്ചൊഴിക്കണം.
ഉം. എന്താ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു.
പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കട്ടെ. ഒന്ന് താളിച്ചൊഴിക്കട്ടെ കേട്ടോ.
ചട്ടി വെച്ചു. ചൂടാവട്ടെ.
ചട്ടിയും ചൂടാവട്ടെ.
ഉം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
എണ്ണയും ചൂടാവട്ടെ.
ഉം. കടുക്.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം.
രണ്ട് വറ്റൽമുളക്,
ഉം.
കറിവേപ്പില,
ഉം.
ഒരു നുള്ള് കളറിന് വേണ്ടി മുളക് പൊടി.
ഉം. ഉം. എന്താ മണം?
ഉണ്ട്.
അങ്ങനെ നമ്മുടെ കറി റെഡിയായി.
ഇതാണ് എൻ്റെ കറി. വേണ്ട, മസാലക്കറി, തേങ്ങാപ്പാൽ, നല്ല മസാലയുടെ മണം.
സൂപ്പർ. ഉം. ഉം. chapati ഉണ്ടാക്കാം.
chapati ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടാ.
ഉം. എന്താ കഴിഞ്ഞില്ലേ?
ഇതാ കഴിഞ്ഞ രണ്ടെണ്ണം കൂടി ഉണ്ട്. കറിയൊക്കെ ആയി, chapati രണ്ടെണ്ണം കൂടി ഉണ്ട്.
ഉം. ഉം.
ഇടി കൂട്ടണേ, മഴ വരുന്നുണ്ട്, വേഗം വേഗം ചെയ്യണം.
ഉം.
രണ്ടെണ്ണം കൂടി ചുട്ടെടുക്കാൻ.
ഉം.
പക്ഷെ നോക്കി,
ആന്ന്
ഇത് മൂക്കൊലിക്കണേ.
വിശന്നതാ.
അത് ശരി. ഇത് ഇനി ഇവിടെ നിന്ന് ഇടിപൊട്ടും, മഴ വരും.
എന്താ?
പിന്നെ തുലാമാസം ആവാനായില്ല, പൂജയൊക്കെ അത് ഇതൊക്കെ ആയിട്ട്.
ഓഹോ,
ഇതായി കഴിഞ്ഞാ ഒന്നും കൂടി നിൽക്ക്, ഞാൻ ഉണ്ടാക്കി തരാം.
കഴിഞ്ഞില്ല, ഒരെണ്ണം കൂടി ഉണ്ട്. ഒന്ന് ഉണ്ടാക്കി
അതെ, ഉണ്ടാക്ക് ഉണ്ടാക്കുക.
ഉണ്ടാക്കട്ടെ.
ഈ ചൂട് പിന്നെ ഇവിടെ ഇങ്ങനെ പൊള്ളണം കേട്ടോ. ഇതിനിടയിൽ ഇങ്ങനെ അമർത്തി കൊടുക്കണം.
അമത്തണ്ട,
കരിയണ്ട.
കരിയില്ല, ആ ബബിള് വരാനാണ്.
എനിക്ക് ബബിള് വേണം.
എല്ലാവിടെ എത്താനേ.
ഓക്കെ,
ആ
ആയി മതി.
ആ അവിടെ കഴിഞ്ഞാ?
അത് കഴിഞ്ഞു. ഒരെണ്ണമല്ലേ ഉള്ളൂ,
ആ
ലാസ്റ്റ് എണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, അത് അച്ഛൻ വന്ന് ഫിനിഷ് ചെയ്തു.
ലാസ്റ്റത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
കഴിക്കുന്ന ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറിൻ്റെ മണത്തിലുള്ള ഉരുളക്കിഴങ്ങാണ്.
ചിക്കൻ ആ
ഗരം മസാല ഇട്ട എല്ലാത്തിനും ചിക്കൻ നല്ല മണമാണ്.
സൂപ്പർ ടേസ്റ്റാണത്,
chapati യും അത്
നല്ലൊരു മണം.
നല്ല മണം. കഴിച്ചു.
പാലാണ്.
കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയായില്ല.
തേങ്ങാപ്പാൽ
ഉണ്ണിക്ക് കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയായില്ലെന്ന്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
സൂപ്പർ ടേസ്റ്റാണ്.
ഇതെല്ലാവരും വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക.
അടിപൊളി കറിയാണ്.
വൈകുന്നേരത്തെ ഞങ്ങൾ chapati യാണ്.
തന്നെ പറ ആദ്യം വൈകുന്നേരം വീഡിയോ ഇടാ, എടുക്കുക. രാവിലത്തെ തിക്കും തിരക്കൊക്കെ.
ഉണ്ണി നേരത്തെ കഴിച്ചു, രണ്ടാമത് പറയാണ്. അവൾ ആദ്യം കഴിച്ചു.
പാല് നേരെ കഴിച്ചു.
പൊളിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവർ.
എന്താട്ടാ
നന്നായിട്ട് തേങ്ങാപ്പാലല്ലേ,
സൂപ്പറായിട്ടില്ലേ? അത് ഞാൻ പറഞ്ഞത് എന്തൊരു മണം. അപ്പോൾ
ഭക്ഷണം ഉണ്ടാക്കേണ്ട ഉള്ളിലത്തെ ഈ സാധനങ്ങളുണ്ട്, പുളിയും ആ എരിവും.
ഇപ്പം എല്ലാവരും ഈ കറിയൊന്ന് വെച്ച് നോക്കാം, സൂപ്പർ ടേസ്റ്റാ പറഞ്ഞാൽ സൂപ്പറാണ്.
വൈകുന്നേരത്തേക്ക്
chapati ക്ക് പറ്റിയ കോമ്പിനേഷൻ.
chapati ക്ക് പറ്റിയ കോമ്പിനേഷനാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും
വീണ്ടും തരുവയ്ക്ക്
Tata, bye bye, see you.
Good night. എന്താ ഏട്ടാ മിണ്ടാണ്ടിരിക്കണേ?
ഏ
ഏട്ടന് പറയാൻ വാക്കുകളില്ല.
നന്നായി.